വെറും മുപ്പത് രൂപയ്ക്ക് ഒരു ഒന്നൊന്നര സർബത്ത്. ഇതൊരെണ്ണം കുടിച്ചാൽ വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ പമ്പ കിടക്കും. ഇതിലെന്തൊക്കെയാ ഉള്ളത്?
അതിനകത്തുള്ളത് പൈനാപ്പിള്, പഴം,
പഴം, പൈനാപ്പിളും പഴവും.
പൈനാപ്പിൾ, പഴം, മുന്തിരി, ആപ്പിളൊക്കെ ആഡ് ചെയ്യും. ഇന്ന് മുന്തിരി തീർന്നോണ്ട് ഇട്ടിട്ടില്ല. ഇനി മുന്തിരിയോട് ആഡ് ചെയ്യും.
ആ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഇതാണോ?
യെസ്, നമുക്കിവിടെ പഞ്ചായത്തിനകത്ത് ഈ കടയിൽ മാത്രമേ ഉള്ളൂ.
ആ
ആവശ്യക്കാരൊക്കെ ഇവിടെ വന്ന് നിന്ന് തന്നെ ഫുൾ കുടിച്ചിട്ട് പോകും. വേറെ എങ്ങും കിട്ടില്ല ഈ സാധനം.
ആ, ഞാൻ മുമ്പ് എഫ് ബിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നി ഈ സാധനം, കഴിച്ചിട്ടില്ല ഇതുവരെ.
അതെ തന്നെ, അതെ തന്നെ, അതെ തന്നെ. പാർസൽ സർവീസ് എല്ലാം ഉണ്ട്. പാർസലൊക്കെ കൊടുക്കും.
ആ, അത് ശരി, അതുണ്ടോ?
പാർസലുണ്ട്.
മറ്റേ ബൂസ്റ്റ് മിൽക്ക്, അതും തണു.
ബൂസ്റ്റർ മിൽക്ക് വേറെ ഐറ്റമാണ്. അതൊക്കെ ബൂസ്റ്റർ മിൽക്ക്, അവിൽ മിൽക്ക്, നർമണ്ടി സോഡ, മിൻറ്റ് ലൈമ്, ലസ്സി, കരിക്കിൻ ഷേക്ക്, അവിൽ മിൽക്ക്.
ആ, എല്ലാം നല്ല റേറ്റ് കുറവ് വേണം, അതാണ് മെയിൻ അട്രാക്ഷൻ.
പിന്നെ ഇതാണ് ഏറ്റവും കുറഞ്ഞ റേറ്റുള്ള മുപ്പത് രൂപയുള്ളൂ.
ആ, ഈ ഇടിക്കുന്ന ആ ചൂൾ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാ.
ഇത് ഞങ്ങൾ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നതാണ്. അതെ, ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ വരുന്നവർക്ക് ശകലം ക്ഷമ വേണമെങ്കിൽ മാത്രമേ കുടിച്ചോണ്ട് പോകാക്കുള്ളൂ.
ഓ, അതില് കപ്പലണ്ടിയൊക്കെ ഇടുന്നുണ്ടോ?
അതെ, നട്ട്സ് ചവച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നോട്ടമൊന്നുമല്ല, വാരിയങ്ങ് തള്ളയാണ്.
അത്
ഇതാണ് വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന നറുനണ്ടി.
വീട്ടിലുണ്ടാക്കുന്നതാണോ?
അതെ അതെ, ഹോം മെയ്ഡാണ്. ആ
ഇപ്പൊ എടുക്കുന്ന സാധനത്തിന് എന്താ വിലയാ?
ഏ ഇതിന് ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപയുള്ളൂ.
മുപ്പത് രൂപ.
ആർക്കും കുടിക്കാം, എല്ലാവർക്കും കുടിക്കാം. ഷുഗർ ഉള്ളവർ മാത്രം പറഞ്ഞ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലെ സർബത്ത് ഉണ്ടാക്കും.
ഇത് ഈ അങ്ങാടിക്കടയിൽ നിന്ന് നറുനണ്ടി മേടിച്ചിട്ട്. ആ ആ ആ
അത് ഇരുപത്തിനാല് മണിക്കൂറത്തെ പണിയുണ്ട് ഉണ്ടാക്കിയെടുക്കാൻ.
അത് ശരി.
നറുനണ്ടി വേറെ മാത്രമല്ല, അതിനകത്ത് വേറെ സാധനം ചേർക്കും, അത് പറയില്ല. പഞ്ചസാര അടക്കം.
അത് സീക്രട്ടാണ്.
അതെ, പഞ്ചസാര ചേർക്കും മസ്റ്റായിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ചേർക്കും.
കുറച്ച് സാ ഞാൻ കുറച്ച് നറുനണ്ടി പിഴുത് വീട്ടിൽ കൊണ്ട് വെച്ചേക്കുന്നത് എനിക്ക് സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, സിറപ്പാക്കാൻ.
ഈസി അല്ല, അത് ഉണ്ടാക്കാം. പിന്നെ അതുണ്ടാക്കി നമുക്ക് കുടിക്കാം. അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ്.
ആ, ജസ്റ്റ് വീട്ടിൽ ഞാൻ ഇതാക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഒരു മലയിൽ പോയപ്പോൾ അവിടെ നിന്ന് കുറച്ച് പിഴുത് കൊണ്ടുവന്ന് അടിപൊളി കളർഫുള്ളായി.
അതെ, ആ യെസ്, ആ കളറ് ചേർക്കുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. കളർ നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ കളർ ചേർത്താലേ ഈ ഒരു കാണാനൊരു ഭംഗി കിട്ടുള്ളൂ.
ആ,
അതിനു വേണ്ടി കുറച്ച് കളർ ചേർക്കുന്നതാണ്.
അത് നമ്മുടെ സാധനം സെറ്റായല്ലേ?
നമ്മൾ ചായ അടിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് അടി കൂടെ അടിക്കുമ്പോൾ ഒന്ന് മിക്സായി വരും.
ആ, അടിക്കലുമുണ്ട്. ആ, ഇത് പല ഫ്ലേവറിൽ ചെയ്യുന്നതാണോ?
ഇല്ല, ഒറ്റ കളറേ ചെയ്യുന്നുള്ളൂ. പക്ഷെ പല കളറും ചേർക്കാം. പക്ഷെ എൻ്റെ മുതലാളി പറഞ്ഞിട്ടുണ്ട് ഒറ്റ കളർ ചേർത്താൽ മതിയെന്ന്.
അതാരാ മുതലാളി?
ഞാൻ നമ്മൾ രണ്ടെണ്ണം പിടിച്ചു.
ആ, ഓക്കെ.
ആ, രണ്ടെണ്ണമല്ലേ? ഇപ്പൊ തരാം.
അടിപൊളി കേട്ടാ. ഇത് ചവച്ച് തിന്നാൻ പഴവും കപ്പലണ്ടി എല്ലാം ഉണ്ട്.
ആ.
ഞാൻ സംഭവം പറഞ്ഞു കേട്ടും വീഡിയോയിൽ കണ്ടിട്ടേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇത് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത തകർപ്പൻ സർബത്തായിരുന്നു. അപ്പൊ ഈ ഒരു സംഭവം കിട്ടുന്നത് കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഓഫീസിന് ഓപ്പോസിറ്റുള്ള Fathima readymades and kids wear എന്ന് പറയുന്ന ഷോപ്പിലാണ്. പേരിൽ റെഡിമെയ്ഡ്സ് ആൻഡ് കിഡ്സ് വെയർ എന്നുണ്ടെങ്കിലും ഒരുപാട് വെറൈറ്റി ജ്യൂസ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും പോയി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.